ദേശീയപാതയിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി വാഹനങ്ങൾ തിരിച്ചുവിട്ട ഗ്രാമീണ റോഡുകൾ തകർന്നു. പക്കായിപ്പടി ഫയർ സ്റ്റേഷൻ കൂമ്പാറ പഞ്ചായത്ത് റോഡ്, Adimaly ലൈബ്രറി റോഡ് എന്നിവയാണ് വ്യാപകമായി തകർന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂമ്പാറ മുതലുള്ള ഭാഗം ടാറിംഗ് പൂർത്തിയാക്കിയിരുന്നു. അടുത്തിടെ ഐറിഷ് ജോലികളും ഇവിടെ പൂർത്തീകരിച്ചിരുന്നു.
പരമാവധി ഇരുന്നൂറ്റി അൻപത് അടി ശേഷിയുള്ള ടോറസുകൾ വരെയുള്ളവയ്ക്കാണ് പഞ്ചായത്ത് റോഡിലൂടെ പോകുന്നതിന് അനുമതിയുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുകളിലായി ഭാരവാഹനങ്ങളും സ്വകാര്യ ബസ്സുകളും K S R T C അടക്കമുള്ള സർവീസ് ബസ്സുകളും ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. ടൂറിസ്റ്റ് വാഹനങ്ങളടക്കമുള്ള വലിയ ബസ്സുകൾ രാപ്പകൽ വ്യത്യാസമില്ലാതെ സർവീസ് നടത്തുകയാണ്. ഇതോടെ ടാറിംഗ് ഭാഗങ്ങളും തകർന്നിട്ടുണ്ട്. ടൗണിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുമ്പോൾ വല്ലപ്പോഴും മാത്രമാണ് ബൈപ്പാസായി ഈ വഴി ഉപയോഗിച്ചിരുന്നത്. തുടർച്ചയായി വാഹനങ്ങൾ ഓടിയതോടെയാണ് വഴി സഞ്ചാരയോഗ്യമല്ലാതായി മാറിയത്.
ഈ റോഡ് നമ്മൾ മേളിൽ മണ്ണിടിച്ചിൽ തുടങ്ങിയ അന്ന് മുതൽ എല്ലാ വണ്ടികളും ഇതിലെയാണ് പോകുന്നത്. അപ്പം കരിങ്കുളം റോഡ്, ഈ റോഡെല്ലാം യാത്ര ചെയ്യാൻ ദുരി മൊത്തത്തിൽ പൊളിഞ്ഞ് കിടക്കുകയാണ്. ഈ ടോറസ് അങ്ങനെയുള്ള വണ്ടികൾ, ലോഡ് വണ്ടികൾ കയറി ഫുള്ളായിട്ട് റോഡ് താന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടി ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇതിലുള്ള വണ്ടി പിന്നെ ഗതാഗതം തടസ്സപ്പെടും. നമുക്ക് ഇന്നലെ തന്നെ ഒരു ലോഡ് വണ്ടി മേളിൽ വന്ന് കയറ്റം കയറുമ്പോൾ ഒരു മൂന്നാല് താഴ്ചയിലേക്ക് മറിഞ്ഞ് രണ്ടുപേരുടെ മരണത്തിന് മരണപ്പെടേണ്ടതാണ്. ദൈവ അനുഗ്രഹം കൊണ്ട് അവർ രക്ഷപ്പെട്ടതാണ്.
ഇവിടെ നിന്നും കൂമമ്പാറയിൽ ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപുള്ള നൂറ് മീറ്റർ കുത്തനെ കയറ്റമാണ്. ഇവിടെ നിരവധി ഭാഗങ്ങളിൽ ടാറിംഗ് തകർന്ന മൂലം അപകടങ്ങളും പതിവായി. Adimaly കുമളി ദേശീയപാത, കൊച്ചി ധനുഷ്കോടി ദേശീയപാത എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തൊള്ളായിരം മീറ്റർ മാത്രമുള്ള ലിങ്ക് റോഡാണിത്. നിരവധി സ്കൂൾ വാഹനങ്ങളടക്കം ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. തുലാമഴ പെയ്യുന്നതോടെ റോഡ് പൂർണ്ണമായും തകരുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇതേ റോഡിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരുന്നു. പതിവായി വലിയ വാഹനങ്ങൾ ഓടിയതോടെ ഇവിടെ ഫില്ലിംഗ് സൈഡിൽ വാഹനങ്ങൾ ഗർത്തത്തിൽ താഴ്ന്നുള്ള അപകടങ്ങൾ പതിവായിട്ടുണ്ട്. കൂടാതെ Adimaly കുമളി ദേശീയപാതയിൽ നിന്നും ലൈബ്രറി റോഡ് വഴി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പ്രവേശിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ബൈപ്പാസ് റോഡും തകർന്ന നിലയിലാണ്.
കോൺട്രാക്ടറുടെ ടോറസ് പോലുള്ള വലിയ ഭാരവണ്ടികൾ ഓടിയതിൻ്റെ ഭാഗമായി ഈ രണ്ട് റോഡുകളും തകർന്ന് യാത്രായോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. അപ്പം നാഷണൽ ഹൈവേയുടെ വലിയ വാഹനങ്ങൾ ഇത്തരം റോഡുകളിൽ ഓടുന്നതിന് അനുവാദമില്ലാതിരിക്കെ ഈ വാഹനങ്ങൾ ഓടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡ്, രണ്ട് റോഡും തകർന്നു പോയിട്ടുള്ളത്. വളരെ അടിയന്തരമായിട്ട് ഇതിൻ്റെ മെയിൻ്റനൻസ് ജോലികൾ എൻ എച്ചിൻ്റെ കോൺട്രാക്ടറുടെ ചെലവിൽ മെയിൻ്റനൻസ് പണികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ ഈ റോഡ് വഴിയുള്ള യാത്ര മൂലം ആ വലിയ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഈ കാര്യത്തിൽ തീരുമാനമുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Adimaly ക്ലബ്ബ് മുതൽ ലക്ഷം വീട് നഗർ വഴി ദേശീയപാത വരെയുള്ള ഭാഗമാണ് കൂടുതലായും തകർന്നിട്ടുള്ളത്. അടുത്തിടെയാണ് ഈ റോഡിലും ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കിയത്. ലക്ഷം വീട് നഗർ കഴിഞ്ഞ് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് കുത്തനെ കയറ്റത്തിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന പതിവായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലോഡുമായി വന്ന വാഹനത്തിന്റെ മുൻഭാഗമുയർന്ന അപകടം സംഭവിച്ചെങ്കിലും തല നാരിഴയ്ക്കാണ് ഡ്രൈവർ രക്ഷപ്പെട്ടത്. ഇതോടെ വാഹനങ്ങൾ പതിവായി പോകുന്ന മോർണിംഗ് സ്റ്റാർ മുനിത്തണ്ട് റോഡും തകർന്ന നിലയിലാണ്. News bureau, Adimaly.